നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഹരിയാനയിലും മഹാരാഷ്ട്രയിലും നടന്ന വോട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വോട്ടർ പട്ടിക തയ്യാറാക്കിയതിൽ കൃത്രിമം ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രതിപക്ഷം ആരോപിക്കുകയും അതിനെക്കുറിച്ചുള്ള പരാതികൾ സുപ്രീം കോടതിയിൽ ഹർജിയായി കുമിഞ്ഞുകൂടി കിടക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ബീഹാറിലും വലിയ നീക്കങ്ങൾ നടത്താൻ ഗ്യാനേഷ് കുമാർ തയ്യാറായിരിക്കുകയാണ്. വോട്ടർ പട്ടികയിൽ മരിച്ചവരുടെ പേര് കൃത്യമായി നീക്കം ചെയ്യാൻ ഇലക്ട്രൽ കോളേജിൽ, അതായത് വോട്ടർ പട്ടികയിലേക്ക് ബന്ധിപ്പിക്കുന്ന രീതിയിലേക്ക് മരണാനന്തര രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെടുത്തി വോട്ടർ പട്ടിക സുതാര്യവൽക്കരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വോട്ടിംഗ് പ്രക്രിയയിൽ ഫോട്ടോ പതിച്ച കാർഡ് കുറച്ചുകൂടി വ്യക്തമായി സ്ഥിരീകരിക്കപ്പെടാൻ വേണ്ടിയുള്ള നീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ പല രീതിയിലുള്ള പരിഷ്കാരവും വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ബീഹാറിൽ രൂപപ്പെടുത്തിയെടുക്കുക, ഇതുവഴി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് ജനങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത് ഇത് പുതിയ കളികളാണ് എന്നുള്ളത് തന്നെയാണ്. ബിജെപിക്ക് കേന്ദ്ര സർക്കാരിന് വഴങ്ങി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സങ്കുചിത മനോഭാവമുള്ള പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇന്ത്യ മുന്നണി മൊത്തത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അതുകൊണ്ടാണ് ശക്തമായി ഗ്യാനേഷ് കുമാറിനെ നിയമിക്കുന്നതിൽ എതിർപ്പുമായി വന്നത്. നരേന്ദ്രമോദി ഗ്യാനേഷ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏകപക്ഷീയമായ നടപടിയാണ് എടുത്തത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇത് എന്ന് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയാണ് ഉണ്ടായത്. ഗ്യാനേഷ് കുമാറിന്റെ നിയമനം ചട്ടവിരുദ്ധമാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി പലതവണ സ്ഥാപിച്ചെടുക്കുകയും ചെയ്തു. ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ കൃത്രിമത്വം അത് അതിഭീകരമായിരുന്നുവെന്നും മഹാരാഷ്ട്രയിൽ അത് സമ്പൂർണമായി എന്നും രാഹുൽ ഗാന്ധി പറയുമ്പോൾ അതിൻ്റെ കേസുകൾ ഇപ്പോഴും അത് പുകമറയിൽ തന്നെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെല്ലാം ഇലക്ട്രൽ ബാലറ്റിലൂടെ നടത്തണം എന്നതാണ് ബിജെപി ഒഴികെയുള്ള മറ്റ് കക്ഷികളുടെ ആവശ്യം. ഐക്യ ജനതാദളിന് പോലും കൃത്യമായ വ്യക്തതയില്ല. കാരണം അവർക്കറിയാം തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനിൽ പല കൃത്രിമങ്ങളും നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ബിജെപിയുടെ സഖ്യകക്ഷിയായും അല്ലാതെയും പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള നിലയ്ക്ക് നിതീഷ് കുമാറിന് ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം നിൽക്കാൻ നിതീഷ് കുമാറിന് പോലും ആഗ്രഹം ഉള്ളത്. നിതീഷ് കുമാർ അധികാരം മോഹിച്ച് മാത്രം ബിജെപിയോടൊപ്പം കൂടിയെങ്കിൽ കൂടുതൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിജെപി അവരെ പ്രതിസന്ധിയിലാക്കുകയും ചെയ്യുകയാണ്. തെരഞ്ഞെടുപ്പ് ഏകപക്ഷീയമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ബിജെപി ബീഹാറിൽ തുടങ്ങിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഗ്യാനേഷ് കുമാറിൻ്റെ ഇത്തരത്തിലുള്ള പരിഷ്കാരം. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ നരേന്ദ്രമോദി കൃത്യമായും ഒരു നടപടി എടുക്കും എന്ന് പറയുന്നതല്ലാതെ കൃത്യമായ ഒരു നടപടി എടുക്കുമോ എന്നുള്ളതിൽ ഇപ്പോഴും വ്യക്തതയില്ല. തിരിച്ചടിക്കും എന്ന് പറയുന്നതല്ലാതെ ഏത് രീതിയിൽ എങ്ങനെ എന്നുള്ളതിലൊന്നും ഒരു വ്യക്തതയും ഇല്ല.
ആദ്യം പോയത് ബീഹാറിലേക്കാണ്, സൗദി സന്ദർശനം റദ്ദാക്കിക്കൊണ്ട്. അത് തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉള്ളതായിരുന്നു എന്നുള്ളത് പിന്നീട് മനസ്സിലായി. രാഷ്ട്രീയ ചിന്താഗതി മാത്രം തലയ്ക്ക് പിടിച്ച ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹം ഏതിനെയും മുതലാക്കാൻ നടക്കുന്ന, ഏത് സാഹചര്യത്തെയും ബിജെപിക്ക് അനുകൂലമാക്കി മാറ്റാൻ നടക്കുന്ന, രാജ്യത്തിന് ആപത്കരമാണോ അല്ലേ എന്നുള്ളത് പിന്നീട് തീരുമാനിക്കുന്ന ഒരു വ്യക്തിയായി അദ്ദേഹം അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് രാഹുൽ ഗാന്ധി മാത്രമല്ല, എല്ലാ പ്രതിപക്ഷത്തുള്ള നേതാക്കളും വ്യക്തമാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്.